ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമേതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പിടിച്ചു നിർത്താൻ കഴിയാത്ത, താങ്ങാൻ കഴിയാത്ത ഏറ്റവും വലിയ സങ്കടമാണ് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ മരണപ്പെടുക എന്നത്. ഏതൊരു വാപ്പാക്കും ഏതൊരു ഉമ്മാക്കും ഒരിക്കലും സഹിക്കാൻ കഴിയില്ല, അസഹനീയമാണ്. അല്ലാതെ ഹൃദയവും നെഞ്ചും പൊട്ടിപ്പോകും. എന്നാൽ ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ അത്രമേൽ ഈമാനുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു മരണമുണ്ട്. ഫാത്തിമ തസ്കിയ എന്ന് പറയുന്ന ഒരു പൊന്നുമോള് കഴിഞ്ഞ ദിവസം വയനാട് വെച്ചൊരു വാഹനാപകടത്തിൽ ലോകത്തിനോട് വിട പറഞ്ഞ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ പൊന്നുമോള് ഡോക്ടറാകാൻ കൊതിച്ച പൊന്നുമോള്, ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന പൊന്നുമോള് ഈ ലോകത്തിനോട് വിട പറഞ്ഞ യാത്ര പോയ സമയം ആ പൊന്നുമോളുടെ ഫാത്തിമ തസ്കിയയുടെ പ്രിയപ്പെട്ട പിതാവ് സലാം സാഹിബ് അദ്ദേഹം ജയിലിലായിരുന്നു. ആ ജയിലിൽ നിന്ന് അദ്ദേഹം തൻ്റെ പൊന്നുമകളെ നലിച്ചോക്കുക, തൻ്റെ പൊന്നുമകളുടെ വെള്ളത്തുണിയിൽ പൊരുന്ന ശരീരം കാണാൻ വീട്ടിലേക്ക് കടന്നു വന്ന ആ രംഗം കാണുമ്പോ യഥാർത്ഥത്തിൽ മനസാക്ഷിയുള്ള മനുഷ്യ ഹൃദയങ്ങൾ പോലും വിങ്ങിപ്പോകുന്ന തരത്തിലായിരുന്നു. അദ്ദേഹം തൻ്റെ പൊന്നുമോളുടെ ജനാസ കണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ജനാസ നമസ്കാരത്തിന് പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കണം, സ്വന്തം പൊന്നുമകള് കണ്ടു കൊതി തീർന്നിട്ടില്ല, ജീവിച്ചു കൊതി തീർന്നിട്ടില്ല. ആ പൊന്നുമോളുടെ ജനാസയുടെ മുന്നിൽ വെച്ച് ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനെന്തിനാ കരയുന്നത്, ഞാനെന്തിനാണ് വേദനിക്കുന്നത്? എൻ്റെ പടച്ചവൻ എനിക്ക് തന്ന പൊന്നുമോളെ എൻ്റെ പടച്ചവൻ തന്നെ തിരിച്ചെടുത്തു. മാത്രമല്ല, ഫലസ്തീനിന്റെ മണ്ണിൽ ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി പോരാടിയിട്ട് ദിവസവും ആയിരക്കണക്കിന് മക്കളല്ലേ ഷഹീദാകുന്നത്. ആ മാതാപിതാക്കളുടെ വേദനയുടെ അത്രയൊന്നും എൻ്റെ വേദന വരില്ലല്ലോ എന്ന് പറയുന്ന സലാം സാഹിബിന്റെ ആ ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചു നോക്കുക, നമ്മളൊക്കെ ഇങ്ങനെ പറയും, പക്ഷേ നമുക്കങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ ഒരു അവസ്ഥ, ആ ഒരു ഭീകരമായ അവസ്ഥ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ഒരു നിമിഷം നമ്മിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വല്ലാത്ത വേദനയും നൊമ്പരവും പ്രയാസവും എത്രമേലാണെന്ന് നമുക്കറിയാം. ആലോചിച്ച് നോക്കുക, എന്നാൽ ആ മക്കളുടെ വേർപാട് നമ്മളെ കൊണ്ട് താങ്ങാനാവൂലല്ലോ സഹോദരങ്ങളെ. അതാ ഞാൻ പറഞ്ഞത്, മരണമെന്ന് പറഞ്ഞ സഹോദരങ്ങളെ നമുക്കറിയാം, ജനിച്ചിട്ടുണ്ടോ ഒരു ദിവസം മരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാൽ ചിലരുടെയൊക്കെ മരണം ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. പടച്ചവൻ ഇത്ര പെട്ടെന്ന് പോയോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്. അതൊക്കെ അള്ളാഹുവിൻ്റെ ഖളാ ആണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്കും ഒരു ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എപ്പോഴും പടച്ചവനിലേക്ക് കടന്നു പോകുമെന്നുള്ളൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സുബ്ർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ ജയിൽ മോചിതനായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം പങ്കുചേരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് എല്ലാവിധ തൗഫീഖും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പൊന്നുമോളെല്ലാം ഒന്ന് ആലോചിച്ച് ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്ത എന്തോ പറയുക ഒരു സങ്കടം. കാരണം ആ പൊന്നുമോളുടെ ആഗ്രഹം വലിയ വലിയ ആഗ്രഹങ്ങളായിരുന്നു. അതിനെ അല്ലാഹു തആല സ്വർഗത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നല്ല ആൾക്കാർ നേരത്തെ പോകുമെന്ന് പറയുന്നത് പോലെ അല്ലാഹു തആല ചിലരെയൊക്കെ നേരത്തെ വിളിക്കും. നമ്മളൊക്കെ ഏതായാലും അങ്ങോട്ടേക്ക് പോകേണ്ടവരാണല്ലോ. അല്ലാഹു തആല നമുക്കൊക്കെ ഈമാനോടുകൂടിയുള്ള നല്ല മരണങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മരിച്ചാലും നാലുപേര് ഇതിനെ നമ്മളെക്കുറിച്ച് പറയണം, ആ അവൻ നല്ലവനാണ്, അവൻ നല്ലവളാണ് എന്ന് നാലുപേര് പറയുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മുടെ ഈ ജീവിതത്തിനൊരർത്ഥമുണ്ടാവുക, നമ്മുടെ ഈ ജീവിതത്തിനൊരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയുക. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് വെറും 5 കൊല്ലമാണ് ജീവിച്ചത്. 30-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, 35-ാമത്തെ വയസ്സിൽ ലോകത്തിനോട് വിട പറഞ്ഞു പോയി. എന്നാൽ സഅദ് ഇബ്നു മുആദിന്റെ മരണത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സഹാബത്തെ, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ അർശ് വരെ കുലുങ്ങിപ്പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ സഹോദര, അതാണ് ജീവിതം. ജീവിതമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അർത്ഥമില്ലാതെ കരയില്ലാതെ ജീവിച്ചു പോയിട്ട് കാര്യമില്ല. ഈ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാക്കിയെടുക്കണം. എപ്പോൾ എവിടെ വെച്ചാണ് മരണം വരുന്നത് അറിയില്ല സഹോദരങ്ങളെ. നമ്മൾ മരിച്ചാലും നമ്മൾക്ക് പകരക്കാരനില്ലാത്ത തരത്തിൽ ശൂന്യമായ രീതിയിൽ നിന്ന് എൻ്റെ സഹോദരങ്ങളെ നമുക്ക് ഉത്ഭവിക്കാൻ കഴിയുന്ന ഒരു സാത്വികരായി നമുക്ക് മാറാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ആ പൊന്നുമോൾക്ക് അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ വേർപാടിൽ വിഷമിക്കുന്ന ദുഃഖിക്കുന്ന പ്രിയപ്പെട്ട കുടുംബാദികൾക്ക് അല്ലാഹു തആല സബ്ർ പ്രദാനം ചെയ്യുമാറാകട്ടെ.